നമുക്കിന്ന് വയമ്പ് എങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമ്മൾ വയമ്പ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ വേണം, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത്രയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാനുണ്ട്. ചതച്ചെടുക്കാനായിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങയും മഞ്ഞൾപ്പൊടിയുമാണ് എടുത്തേക്കുന്നത്. ഇത്രയും ചതച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചുമന്നുള്ളിയും പച്ചമുളകും അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ചട്ടി അടുപ്പത്തോട്ട് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിടുക. കടുകിട്ടതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്നതും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചുവന്നുള്ളിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രയും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അത്രയും നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അത്രയിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഇളക്കി കഴുകി വെച്ചിരിക്കുന്ന വയമ്പും കൂടി ഇതിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി രണ്ട് കുടംപുളിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കണം. ഒരു പത്ത് മിനിറ്റും കൊണ്ടൊക്കെ വെന്ത് കിട്ടും. ചെറിയ മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഇത് മൂടി വെക്കാം. മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് നമ്മുടെ തോരൻ റെഡിയാകും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ എനിക്ക് അടുത്ത വീഡിയോ പെട്ടെന്ന് ഇടാനുള്ളൊരു ഊർജ്ജം കിട്ടത്തുള്ളൂ.